എന്തായാലും ഒരു കാര്യത്തിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഇന്ന കാട്ടിയവർക്കൊക്കെ അപ്പഴക്കപ്പളെന്നെ പണി കിട്ടുന്നുണ്ട്. മീനു, എന്ത് ചക്കി? എന്താ നീ ഒരു കൂസലില്ലാതിരിക്കണേ? നമ്മളിൽ ആർക്കാ പണി കിട്ടിയിട്ടുണ്ടാവുക? അല്ല, ഞാൻ ആലോചിച്ചിരുന്നേ, നമുക്ക് ഇക്രൂനെ നമ്മളെ ടേബിളിൽ ഇരുത്തിയാൽ മതിയായിരുന്നു. എന്നാ മൂന്നാമത്തെ പ്ലേറ്റ് അവന് കിട്ടിയിരുന്നെങ്കിലേ ആകെ സന്തോഷമായിരുന്നു നമുക്ക്. ഉള്ള തൊണ്ടളക്ക് അത്ര ശരിയല്ലല്ലോ. എന്നാൽ എന്തായിരിക്കും അവര് പറയണത്? എന്തായാലും ഇന്നെ കുറിച്ചുള്ള എന്തോ സംഭവം പറയണത്. അല്ല മീനു, ഇത് എന്തപ്പ പറഞ്ഞത്? അല്ല, ഞാൻ പറയുന്നേ, പിന്നെ ഞങ്ങൾ കഴിക്കാനിരിക്കുമ്പോഴേ ഇക്രൂനെയും കൂടി വിളിച്ചിട്ടില്ലല്ലോ എന്ന് പറയുന്നോള്. അതൊക്കെ മനസ്സിലായിക്കണോ? എന്ത് എന്ത് മനസ്സിലായിന്ന്? അല്ല, അതിലെന്തോ ഒരു പണി ഉണ്ടേന്ന്. അല്ലാതെ സ്നേഹത്തിൽ എന്തായാലും നിങ്ങൾ എന്നെ വിളിച്ചൂലാന്ന് ഇച്ച ഉറപ്പല്ലേ? അത് പോയിക്രോ താമാസ പറയാതെ. ഈ പെണ്ണുങ്ങളൊപ്പം നിന്നാലേ ശരിയാവൂല. ഞാനേ അപ്പു എവിടെ നോക്കട്ടെ. ഇവത്തെ ഏതെങ്കിലും ചതിക്കുഴി ഉണ്ടെങ്കിലേ അതിലേക്ക് തള്ളിയിട്ട് കൊല്ലാനും മടിക്കാത്തവറ്റേണ്. എടി മീനു, ആ ഇക്രു വേഗം തടിയെടുത്തു. അല്ല ചക്കി, അതൊന്നും അല്ല മീനു. എന്തടി ചക്കി? അവൻ അങ്ങോട്ട് പോട്ടെ, അതന്നെ നല്ലത്. അവന് എപ്പോഴാ ആർക്കാ പണി തരാന്ന് പറയാൻ പറ്റില്ല. അവൻ അങ്ങോട്ടും ചാടും ഇങ്ങോട്ടും ചാടും. അവനെ വിശ്വസിക്കരുത്. അത് പിന്നെ അവൻ എങ്ങോട്ടാ പോയിക്കോട്ടെ, അതല്ല ഇവിടെ വിഷയം. എന്തടി? എന്താ ചക്കി? എടി മീനു, കുഴപ്പായിന്ന് തോന്നണേ. ഹാവൂ, ഭാഗ്യം, രക്ഷപ്പെട്ടു. ആ പെണ്ണിന് വയറുവേദന വന്നു തോന്നുന്നു. അപ്പൊ ഏതായാലും 3 പ്ലേറ്റിനും ആളായല്ലോ, അപ്പൊ സമാധാനിക്കാം. ഇപ്പോഴാണ് ശ്വാസം ഒന്ന് നേരെ വീണത്. എടി മീനു, എന്താ എന്താ ചക്കി? അയ്യേ, എന്ത് പെണ്ണ് നീ ചെയ്യണേ? എടി മീനു, പണി പറ്റി. അയ്യോ, എനിക്ക് തന്നെ തിരിച്ചടി കിട്ടിയല്ലോ. ഭാഗ്യം, രക്ഷപ്പെട്ടു. ഞാനും നേതി ചേച്ചി രക്ഷപ്പെട്ടല്ലോ. എടി മീനു, ഷോ, എന്റെ മുഖത്തെ സന്തോഷം അവള് കാണണ്ട, സങ്കടം അഭിനയിച്ചേക്ക. അല്ലെങ്കിലേ അവൾക്ക് കലിപ്പാവും, പിന്നെ എന്നോട് പകയാവും. നന്നായിട്ടങ്ങ് അഭിനയിച്ചേക്ക. എടി മീനു, നീ എന്താ ആലോചിക്കാ? അത് പിന്നെ ഒന്നുമില്ല ചക്കി, ഇനി എന്താ നമ്മൾ ചെയ്യാ? ഞാൻ അതാലോചിക്കായിരുന്നു. ഹാ, എന്റെ വയറ് വേദനിക്കണോ മീനു? നമുക്ക് പോട്ടെ നിന്റെ മമ്മിയോട് വിവരം പറയാ. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മീനു. നീതു ചേച്ചി. അയ്യോ, സങ്കടം അഭിനയിച്ച് നിൽക്ക. ഇനിയിപ്പോ എന്റെ സന്തോഷം അവള് കാണണ്ട. എന്തായാലും തൽക്കാലം ഞാൻ രക്ഷപ്പെട്ടല്ലോ. എന്താ എന്താ മീനു? നീതു ചേച്ചി, ഇവിടെ കുഴപ്പമായിന്ന് തോന്നണേ. അയ്യേ, ഈ പെണ്ണിന്റെ കൂടെ എങ്ങനെ ഞാൻ നടക്കുക? മീനു, എന്താ എന്താ ചക്കി? അത് പിന്നെ നീതു ചേച്ചി. എന്താ ചക്കി? കുഴപ്പായിന്ന് തോന്നണേ. ശരിക്കും? ശരിക്കും കുഴപ്പായ പോലെ ഉണ്ട്. നീതു ചേച്ചി, നമ്മളിനി എന്ത് ചെയ്യാ? ഭാഗ്യം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും വന്നില്ലല്ലോ, അവൾക്ക് തന്നെ കിട്ടി. നീതു ചേച്ചി, എന്തെങ്കിലും ഒന്ന് പറ.
അത് പിന്നെ മോളെ, ഞാനാകെ ഷോക്കായി പോയി. ഷോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? നമുക്ക് നിന്റെ മമ്മിയോട് പോയി പറയാ. അയ്യേ, നാറിട്ട് പാടില്ല. നീതു ചേച്ചി മിണ്ടല്ലേ മിണ്ടല്ലേ, സഹിക്കല്ല നിവർത്തിയില്ല. എന്താ എന്താ നീതു ചേച്ചി പറഞ്ഞത്? അത് പിന്നെ ഒന്നുമില്ല മോളെ, അവിടെ പുറത്ത് കാഴ്ച കണ്ടു നിൽക്കാനേ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇവിടെ നടക്കുന്ന ബഹളമൊന്നും അറിഞ്ഞില്ലെന്ന്. അയ്യോ ചക്കി. മഹേഷ്, കുറെ നേരമായി ഒരാൾ എന്നെ തന്നെ നോക്കി അവിടെ നിൽക്കുന്നു. എന്തോ കണ്ടിട്ടൊരു കള്ളനെ പോലെയുണ്ട്.
ഏയ്, അതൊക്കെ നിനക്ക് ചുമ്മാ തോന്നിയതാവും. ഇവിടെ ഇത്രയും ഒന്ന് ഞാനുണ്ടാകുമ്പോ ഏത് കള്ളനാ നിന്റെ അടുത്തേക്ക് വരുന്നേ?
അതല്ല മഹേഷ്, ചിലപ്പോൾ കഴുത്തിലെ മാല എങ്ങാനും പൊട്ടിച്ച് ഓടാനുള്ള നിൽപ്പാവും. കുറെ നേരമായി, കുറച്ചു നേരെ അപ്പുറത്തായിരുന്നു അയാൾ നിന്നിരുന്നത്. ഇപ്പൊ നടന്ന് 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 അടുത്തേക്ക് വരുന്നത് പോലെ.
നീ ഒന്ന് അങ്ങോട്ട് ശ്രദ്ധിക്കാതിരിക്ക്, അയാൾ അയാളുടെ പാട്ടിന് പോട്ടെ. എന്നാലും ആ പെണ്ണ് എന്താ തിന്നണത്? ഇച്ചാണെങ്കിലേ നല്ലോണം വിശക്കണുണ്ട്.
മഹേഷ്, അയാളുടെ നോട്ടം കണ്ടിട്ട് തന്നെ പേടിയാകുന്നു. അയാൾ അടുത്തേക്ക് അടുത്തേക്ക് വരുന്നത് പോലെ.
നീ ഒന്ന് മിണ്ടാതിരുന്നേ. ഹായ്, നിറയുണ്ട്. ഇത് മുഴുവൻ എനിക്ക് ഒറ്റക്ക് കഴിക്കണം.
അയ്യോ മഹേഷ്, ഇത്ര നേരമായി ഞാൻ പറയുന്നു അയാളൊരു കള്ളനാണ് കള്ളനാണെന്ന്. ഇപ്പോൾ വിശ്വാസമായില്ലേ മഹേഷിന്?
ഹേയ്,
അയാൾക്ക് എന്താ ചെവിയും കേക്കില്ലേ?
പാവം, ചിലപ്പോൾ വിശന്നിട്ടാവും.
എന്നാലും ഇങ്ങനെ ആളെ പേടിപ്പിക്കണോ? Chinnu, Chinnu, മതി മതി, വാതിൽ തുറക്ക്. എന്ത് ചിന്നൂസേ, വാതിൽ തുറക്ക് ചിന്നൂസേ. Chinnu, ഒന്നിങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിക്കേ. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ അംഗം. ടീച്ചറെ, നമുക്ക് ഓലെ ആശുപത്രി കൊണ്ടുപോയാലോ? എനിക്ക് ആശുപത്രിക്കൊന്നും പോണ്ടേന്നില്ല, ഈ ബാത്റൂമിന്റെ ഉള്ളിൽ ഒന്ന് കേറിയാ മതി. Chinnu, Chinnu, വാതിൽ തുറക്ക്. അതന്നെ നല്ലത്. ഓലെ ആശുപത്രി കൊണ്ടിട്ട് രണ്ട് സൂചി അങ്ങട് വെച്ചാലേ ഒക്കെ ശരിയാവും. ഇച്ച അന്ന് അങ്ങനെ ഉണ്ടായിട്ടേ ഇന്ന് എന്റെ അമ്മച്ചി അങ്ങനെ ചെയ്തത്. എന്തപ്പ കുഞ്ഞിപ്പത്തോ ഇത് നിലത്തിരിക്കണത്? ഞാൻ ഇരുന്നതല്ല, ഇന്നിവിടെ ഇരുത്തിയതാണ്, ഇരുത്തിയത്. ആര് ആര് നിന്നെ നിലത്തിരുത്തിയത്? അയ്യോ, അവളെ ആരും ഇരുത്തിയതല്ല. അവളെ ബാത്റൂമിൽ ഇറങ്ങുന്ന നേരത്തെ Chinnu തട്ടിയിട്ടിട്ടേ കേറുന്ന വെപ്രാളത്തിലേ അവളെ കയ്യെന്തോ തട്ടിയിട്ട് ഇവള് വീണതാ. അത് ചില്ലറ തട്ടലൊന്നല്ലായിരുന്നു, ഒരു ഒന്നൊന്നര തട്ടലായിരുന്നു. എന്ത് തള്ളിട്ടിട്ട് പൂക്കാനാ പെണ്ണതിന്റെ ഉള്ളിലേക്ക് പോയിന്നറിയോ? എന്റെ അമ്മായി ഒന്ന് വരട്ടെ, ഞാനൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ. ഓളിച്ച് അതേപോലെ തള്ളിയിരുന്നു. ഇത് നല്ലോണം വരുത്താണ്ട് എന്റെ കജ്ജും കാലും ഒക്കെ. അയ്യോ, അത് അവൾ അറിയാതല്ലേ മോളെ, നീ അതങ്ങട് ക്ഷമിച്ചു കൊടുത്തേക്ക്. ഇതാണ് ക്ഷമിച്ചു കൊടുക്കല്. ഇമാതിരി തള്ളിയിട്ട് തള്ളിട്ടാ ഞാൻ ഓൾക്ക് എങ്ങനെ ക്ഷമിച്ചു കൊടുക്ക? ഇങ്ങനെയാണെങ്കിൽ അവൾ കാറ്റിൽ തട്ടിട്ടാലേ മനുഷ്യനൊക്കെ ജീവൻ പോകുമല്ലോ. അമ്മായി, വേഗം വാ അമ്മായി. എന്നെദാ Chinnu തള്ളിയിട്ട് കൊല്ലാനാക്കിക്കണു. വേഗം വാ. Chinnu, Chinnu, വാതിൽ തുറക്ക് Chinnu. വല്ലാത്തൊരു കഷ്ടായി പോയില്ലോ ഇപ്പൊ ഇത്. തക്കടുവാവേ, ഒന്നിങ്ങോട്ട് വന്നേ. നമുക്ക് ഇവിടെ അടുത്ത് ആശുപത്രി ഉണ്ടാവും, അങ്ങോട്ടൊന്ന് പോവാ. വേണ്ട അമ്മ, ഞാൻ വരൂല. ആശുപത്രിക്ക് ഞാൻ വരൂല അമ്മ. Chinnu, ഇച്ചി ആശുപത്രിക്ക് ഒന്നും വേണ്ട. ഇച്ചി ബാത്റൂമിന്റെ ഉള്ളിലേക്ക് ഒന്ന് കേറിയാ മതി. Chinnu, ഇതാ വരുന്നു പെണ്ണെ. അവിടെ നിന്നിട്ട് ഇങ്ങനെ ഒച്ച വെക്കല്ലേ. ഞാൻ എത്ര നേരമായി പറയുന്നു ഇതാ വരുന്നു ഇതാ വരുന്നു എന്ന്. ഇതാ വരുന്നു ഇതാ വരുന്നു എന്ന് പറയാനേ ഇത് ദുബായിന്നല്ലല്ലോ വരുന്നത്, ഇതിന്റെ ഉള്ളിന്നല്ലേ. ഒന്ന് വേഗം ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി വാ ചിന്നുസേ, വേഗം വാ. ഒന്നങ്ങട് മാറ്. അയ്യോ അമ്മായി, ഒന്നിങ്ങട് വാ, ദോടെ പുറത്തേക്ക് ഇറങ്ങിക്കണു. അവിടുന്ന് എണീക്ക് കുട്ടി, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ എന്തിനാ വെറുതെ ഇരുന്ന് കരയണത്? അയ്യോ അമ്മായി, ആര് പറഞ്ഞു ആര് പറഞ്ഞു എനിക്ക് കുഴപ്പമില്ലാന്ന്? എന്റെ കാലും കയ്യും ഒക്കെ ഒടിച്ചിക്കണു. ഒക്കെ രണ്ടടി കൊടുക്കാതെ ഇച്ചൊരു സമാധാനം കിട്ടൂല. അമ്മായി, എന്തിനാ എന്തിനാ കുഞ്ഞിപ്പാത്ത് കരയണത്? അപ്പൊ നീയൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്താണ്? അമ്മായി, ഓള് നോണ പറയുന്നത് കണ്ടെന്നെ തള്ളിയിടതും പോരാഞ്ഞിട്ട്. ഇതിലിടക്കിപ്പോ അങ്ങനെ ഉണ്ടായോ? ഇത് പിന്നെയും. തക്കുടുവാവി, തക്കുടുവാവി, ഇനി അവളിങ്ങോട്ട് വരട്ടെ Chinnu. Teacher, teacher. ഇതെന്താ അടുത്തത്? എന്താ, എന്ത് പറ്റി മീനു? ടീച്ചർ, ചക്കിയില്ലേ അവിടെ? ചക്കി, എന്ത് പറ്റി ചക്കിക്ക്? ടീച്ചർ, അവിടെ ചക്കി വയറുവേദന എടുത്ത് കരയുന്നു, നല്ല കൊഴുപ്പുണ്ട്. ഇതിപ്പോ എന്താ, എവിടെ നോക്കിയാലും കുഴപ്പാണല്ലോ. അയ്യോ, ആ കുട്ടിക്ക് എന്താ സംഭവിച്ചേ? ചക്കിക്ക് വയറുവേദനയോ? അപ്പൊ ഇനി ബാത്റൂമിൽ കയറാൻ ഒരാളും കൂടി ആയോ? ഇല്ല, ഞാൻ തന്നെ പോകും ഇനി തക്കട് ബാബ വന്നിട്ട്. ടീച്ചറെ, ഇനി ഒന്നും നോക്കണ്ട, എല്ലാത്തിനെയും ആശുപത്രിക്ക് കൊണ്ടുപോവാ, അതാ ഇപ്പൊ നല്ലത്. അത് ശരിയാ, ഇനി ഒന്നും നോക്കാനില്ല. Chinnu വന്നേ, വേ ഡ്രസ് മാറ്റിക്കേ. ഇല്ല ഇല്ല ടീച്ചറെ, ഞാൻ വരില്ല, ഞാൻ ബാത്റൂമിലേക്ക് പോവുള്ളൂ. ദാ Chinnu, ആശുപത്രി പോയാലേ മാറുള്ളൂ വയറുവേദന. ഇതങ്ങനെ ആശുപത്രിയിലൊന്നും പോയാൽ മാറില്ല ടീച്ചറെ, ഇത് ബാത്റൂമിൽ പോയാലേ മാറുള്ളൂ. Chinnu പറഞ്ഞത് കേക്ക് Chinnu, ഇങ്ങോട്ട് വാ. ഇല്ല, തക്കട് ബാവേ ഇറങ്ങി വാ. തക്കട് ബാവേ, തക്കട് ബാവേ ഇറങ്ങ്, തക്കട് ബാവേ, ആ ചക്കി വരുന്നുണ്ട്. എന്നാലും ഈ കുട്ടികൾക്കൊക്കെ ഇത് എന്താ സംഭവിച്ചത്? അത് പിന്നെ ടീച്ചറെ, അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ കാരണം ഇവരൊക്കെ ഒരു ടേബിളിലല്ലേ ഇരുന്നേ. നമ്മൾ ഭക്ഷണം കഴിച്ചില്ലേ, ആ ഹോട്ടലിനെതിരെ നമുക്ക് പോലീസിൽ പരാതി കൊടുക്കണം. പക്ഷേ നമ്മളൊക്കെ അവിടെ നിന്നല്ലേ കഴിച്ചത്, നമുക്കൊന്നും ഇല്ലാത്ത പ്രശ്നം എന്താ ഇവർക്ക് മൂന്ന് പേർക്ക് മാത്രം? നീ ഇനിയിപ്പോ ഏത് ചേച്ചി ചെയ്തതെന്ന് അറിയോ അവര്? എന്താ ഇവൾക്ക് പേടി? മീനു, എന്താ എന്താ കുഞ്ഞിപ്പാത്തുവോ? അല്ല, നിന്നെ കണ്ടിട്ട് എന്തൊരു കള്ള ലക്ഷണം. ഓ, അതൊന്നുമില്ല പെണ്ണെ, അത് ഞാൻ ജനിച്ചപ്പോ മുതൽ ഇങ്ങനെ തന്നെയാ. ആ, അതല്ലെങ്കിൽ നിന്നെ കണ്ട പറയും ചെയ്യും. തക്കട് ബാബി വേഗം ഇറങ്ങി വാ. അയ്യോ, എന്തൊരു ടൂറായി പോയത്. ഈ ടൂർ മുഴുവനും കക്കൂസിൽ ഇരിക്കേണ്ടിയിരുന്നു തോന്നുന്നത്. മോളെ Chinnu, വാ ഹോസ്പിറ്റലിൽ പോവാ. അമ്മക്കെന്താ പറഞ്ഞ മനസ്സിലാക്കാത്തത്? എനിക്ക് ഹോസ്പിറ്റലിൽ പോണ്ട, ബാത്റൂമിൽ പോയാ മതി അമ്മ. അമ്മ.